ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും സംഭവിക്കാവുന്ന സ്ഥിതിവിശേഷത്തിലേക്ക്. ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇസ്രായേൽ കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്ത് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ്. യു എ ഇയിൽ നിന്ന് മുംബൈ നവസേന തുറമുഖത്തേക്ക് വരികയായിരുന്ന എം സി എസ് ഏരീസ് എന്ന പേരുള്ള കണ്ടെയ്നർ കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. പിടിച്ചെടുത്ത കപ്പൽ ഇറാൻ തങ്ങളുടെ തീരത്തേക്ക് മാറ്റി. രണ്ട് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരും കപ്പലിലുണ്ടെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട്, പാലക്കാട് സ്വദേശികളായ മലയാളികളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് S S C M M S C Aries. ഇസ്രായേലിലെ ശതകോടീശ്വരനായ ഇയാൾ ഫെറിൻ്റെ സോഡിയാക് ഗ്രൂപ്പിൻ്റേതാണ് ഈ കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഹുജൈറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഇറാൻ സൈന്യം കപ്പൽ പിടിച്ചെടുത്തത്. ഹെലിബോൺ ഓപ്പറേഷൻ നടത്തിയാണ് നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തതെന്ന് ഇറാൻ്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചു. ഇതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. സിറിയയിലെ ഇറാൻ്റെ കോൺസുലേറ്റ്, സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് ശക്തമായ തിരിച്ചടി. ഇതിനപ്പുറമൊരു തിരിച്ചടി ഇസ്രായേലിന് നൽകാനില്ല. പിടിച്ചെടുത്ത കപ്പൽ എപ്പോൾ വിട്ടുകൊടുക്കുമെന്ന് ഇറാൻ തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല, ഹോർമുസ് കടലിടുക്കിൽ ഇസ്രായേലിൻ്റെ കപ്പലുകൾ ഇനി സഞ്ചരിക്കില്ലെന്നും ഇറാൻ ഇതിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു വശത്ത് ഇസ്രായേലിൻ്റെ തുറമുഖ കടലിടുക്കിൽ അമേരിക്കയുടെയും ഇറാൻ്റെയും കപ്പലുകൾ മുഖാമുഖം നിൽക്കുകയാണ്. ആ മുഖാമുഖം നിൽക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്, ആ മുഖാമുഖത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണ് ഇറാൻ്റെ മിന്നൽ നീക്കം നടന്നിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ കപ്പൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഇസ്രായേൽ കപ്പൽ പിടിച്ചെടുത്തുകൊണ്ട് ഇറാൻ ഇസ്രായേലിന് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. യുദ്ധം പശ്ചിമേഷ്യയിൽ കലുഷിതമാവുകയാണ്. യുദ്ധം പശ്ചിമേഷ്യയിൽ രൂക്ഷമാകുകയാണ്. യുദ്ധത്തിൻ്റെ കാഠിന്യം എന്തെന്ന് പശ്ചിമേഷ്യ ഇനി അറിയാൻ തുടങ്ങുകയാണ്. ഇസ്രായേൽ കാണിച്ച തെണ്ടിത്തനം, ഹമാസിന് മേൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ, ഈ വംശഹത്യയാണ് ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. ഇറാനെ യുദ്ധരംഗത്തേക്ക് ഇറക്കിയതും ഈ വംശഹത്യയാണ്. ഇറാൻ്റെ നേതൃത്വത്തിലുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും ഇറാഖി റെസിസ്റ്റൻസും അടക്കമുള്ള പലവിധ സൈനിക ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങിയത് ഇസ്രായേൽ നടത്തിയ വംശഹത്യ കാരണമാണ്. ഈ വംശഹത്യയ്ക്ക് ശേഷം ഇറാൻ്റെ ഡമാസ്കസിലെ, സിറിയയിലെ ഡമാസ്കസിലെ ഇ- ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിക്കുകയും ആറ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ വധിക്കുകയും ചെയ്തു ഇസ്രായേൽ. അതിനുള്ള തിരിച്ചടി ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഇസ്രായേൽ കപ്പൽ പൊക്കിക്കൊണ്ട് പോയിരിക്കുന്നു. ഇസ്രായേൽ കപ്പൽ പൊക്കിക്കൊണ്ട് തങ്ങളുടെ തീരത്ത് കൊണ്ടുപോയിരിക്കുന്നു ഇറാൻ. ഇനിയുള്ളതെല്ലാം എ, എന്താ പറയുക, ഉദ്യോഗജനകമായ നിമിഷങ്ങൾ. യുദ്ധത്തിൻ്റെ കാഹളം അതിശക്തമാക്കി ആക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ കാഹളം മുഴക്കിയിരിക്കുന്നു ഇറാൻ.